യുവ എഴുത്തുകാരിയും കവയിത്രിയുമായ അയ്യപ്പൻകോവിൽ നിരപ്പേക്കട സ്വദേശിനി പ്രിയ വിജീഷ് ബി എസ് എസ് ദേശീയ പുരസ്കാരത്തിന് അർഹയായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ബി എസ് എസ് ചെയർമാൻ ബാലചന്ദ്രനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
കഥയും കവിതയും തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ പ്രിയ നിരവധി ഹിന്ദു, ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലും ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എഴുത്തും വായനയും ചെറുപ്പം മുതലേ ശീലമാക്കിയ കലാകാരി പഠനകാലത്തും വിവാഹത്തിനു ശേഷവും തന്റെ കഴിവുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
നീ എന്ന ഒരു വരി കവിതയിൽ നീ എന്ന ലോകം മറഞ്ഞിരിപ്പതുണ്ടോ? നിനക്കപ്പുറം ഒരു ലോകമില്ലെന്ന ചിന്തകൾ മതിൽ കെട്ടുകൾ പൊളിച്ചിട്ട സ്വാർത്ഥതയാവാം. ആഴങ്ങളിൽ നിന്ന് ആഴങ്ങളിലേക്ക് സ്നേഹത്തിന്റെ ഒരു മൺകുടം അടിത്തട്ടിളക്കി മൺമറഞ്ഞു. വെറുതെ ഇങ്ങനെ വായിച്ചു പോകാതെ വരികളിൽ നീ എന്നെ തിരയണം. എങ്കിലേ നിന്റെ മിഴികളിൽ എന്റെ തേങ്ങൽ നീർച്ചാലുകളായി മാറുകയുള്ളൂ. എൻ വാക്കുകൾ കൊണ്ടു വരച്ചു ചേർത്തിടും നിസ്സഹായതയിൽ ഒരു ഭ്രാന്തി പെണ്ണിനെ സ്നേഹിച്ചു വഞ്ചിച്ചതോർത്തു നീ നീറിടും.
മേരികുളത്ത് മൃദു സ്റ്റിച്ചിംഗ് സെന്റർ നടത്തുന്ന പ്രിയ തന്റെ ജോലി തിരക്കുകൾക്കിടയിലും മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ താളുകളിലേക്ക് പകർത്താറുണ്ട്. ഇത്തരത്തിൽ പ്രിയ എഴുതിയ ഇരുന്നൂറിലേറെ കവിതകളെ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന്റെ കീഴിലുള്ള നാഷണൽ ഏജൻസിയായ സെൻട്രൽ ഭാരത് സേവക് സമാജ് യുവ എഴുത്തുകാരിക്കുള്ള പുരസ്കാരം നൽകിയത്. പുരസ്കാരം ലഭിച്ചതിൽ തനിക്കേറെ സന്തോഷമുണ്ടെന്ന് പ്രിയ പറഞ്ഞു.
എഴുത്ത് ചെറിയ ചെറുപ്രായം മുതൽ എഴുതാറുണ്ടായിരുന്നു. എഴുതാറുണ്ടെങ്കിലും ഒരു പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ പ്രസിദ്ധീകരണത്തിലേക്ക് വന്നിട്ട്. പിന്നെ മാധ്യമങ്ങൾക്കും നവമാധ്യമങ്ങൾക്കും വേണ്ടിയാണ് നിലവിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ചില പത്രങ്ങളിലേക്ക് ലേഖനങ്ങൾ എഴുതാറുണ്ട്. ലേഖനങ്ങൾ, അതുപോലെ ചെറുകഥകൾ ഒക്കെ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു അവാർഡിലേക്ക് കൊടുത്തത് ഇതാദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് അവാർഡിലേക്ക് കൊടുത്തത്. എന്നാലും മലയാള സാഹിത്യ അക്കാദമിയുടെ ആദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫിലിമിന്റെ യുവ എഴുത്തുകാരിക്കുള്ള ഒരു ചെറിയൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ആദരവുകൾ ബുക്കിൽ പ്രസിദ്ധീകരിക്കുന്നത് മൂലം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരു നാഷണൽ അവാർഡിലേക്ക് പോയത് ഇത് ഫസ്റ്റ് ടൈമാണ്. അത് ബാലചന്ദ്രൻ സാറിൽ നിന്നും തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ വെച്ചാണ് സാറിന്റെ കയ്യിൽ നിന്നാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. അതിലൊരുപാട് സന്തോഷം സന്തോഷം. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഹസ്ബൻഡ്, കുട്ടികൾ, അതുപോലെ ഫ്രണ്ട്സ് ഒക്കെ നല്ല സപ്പോർട്ട്. കവിതകൾ ഇരുന്നൂറിലധികം കവിതകൾ നിലവിൽ എഴുതി കഴിഞ്ഞു. അതുപോലെ അമ്പത് അറുപതോളം ചെറുകഥകളും എഴുതി. ലേഖനങ്ങളും അതുപോലെ തന്നെ ഏകദേശം ലേഖനങ്ങളും എഴുതി കഴിഞ്ഞു. ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഒരു നോവല് എഴുതുന്നുണ്ട്. അതൊന്ന് കംപ്ലീറ്റ് ആക്കണം, ബുക്കാക്കി പ്രസിദ്ധീകരിക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
എല്ലാവിധ പ്രോത്സാഹനവും നൽകി ഭർത്താവായ വിജേഷും മക്കളും ഒപ്പം തന്നെയുണ്ട്. കൂടാതെ പല സാഹിത്യവേദികളിലും സജീവ സാന്നിധ്യമായ പ്രിയയുടെ രചനകൾ ആനുകാലിക, പ്രാദേശിക പ്രസിദ്ധീകരണങ്ങളിലും ഇടം പിടിച്ചിട്ടുണ്ട്. നല്ലൊരു എഴുത്തുകാരിയാകുക എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പ്രിയ പറഞ്ഞു.